ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെല്ലാവർക്കും സുഖമാണോ? സന്തോഷമല്ലേ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? പപ്പയോടും മമ്മിയോടും വീട്ടിലെല്ലാവരോടും സിസ്റ്ററിൻ്റെ അന്വേഷണം പറയണം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സിസ്റ്റർ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? നന്നായിട്ട് പഠിക്കണം കേട്ടോ. നന്നായിട്ട് പഠിക്കുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതാണ് ഈശോയ്ക്ക് ഇഷ്ടം. അപ്പോൾ കുഞ്ഞുമക്കളെ ഒത്തിരി സ്നേഹിക്കുന്ന ഈശോയോട് ചേർന്ന് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈശോയുടെ അനുഗ്രഹം മേടിച്ചിട്ട് ക്ലാസ് തുടങ്ങാം കേട്ടോ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. എഴുന്നേറ്റ് കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് നിൽക്കണം കേട്ടോ. സ്നേഹമുള്ള ഞങ്ങളുടെ ഈശോയെ, ഞങ്ങളെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പമായിരിക്കുന്ന അങ്ങയുടെ ആ സ്നേഹത്തെ ഓർത്ത് കുഞ്ഞുമക്കളായ ഞങ്ങളൊന്നു ചേർന്ന് അങ്ങയോട് നന്ദി പറയുന്നു. ഈശോയെ, ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ക്ലാസ്സുകളെല്ലാം നന്നായി ശ്രദ്ധിച്ചിരിക്കുവാനും അങ്ങയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. എല്ലാവർക്കും ഇരിക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? ഒന്ന് ഓർത്തു നോക്കിയേ. ആ, നമ്മുടെ മാമോദിസായെക്കുറിച്ചാണ് പഠിച്ചതല്ലേ? മാമോദിസ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ ആരുടെ മക്കളായി തീരുന്നേ? ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമായി തീരുക അല്ലേ? അപ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്നാ നമ്മൾ പഠിച്ചത്? മാമോദിസ സ്വീകരിച്ചപ്പോൾ ആരൊക്കെ നമ്മുടെ കൂടെ വന്നു? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നമ്മുടെ കൂടെയുണ്ടല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ നല്ല മിടുക്കരായിട്ട് നല്ല എല്ലാവർക്കും പ്രിയപ്പെട്ട മക്കളായിട്ട് ഇരിക്കണം. അതാണ് ആർക്കിഷ്ടം? ആ, അതാണ് ഈശോയ്ക്കിഷ്ടം കേട്ടോ. ഇന്ന് സിസ്റ്റർ ഒരു കഥയാണ് പറയുന്നത്. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ, കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. സിസ്റ്ററിന് അതറിയാം. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളോടൊരു കഥ പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിരിക്കണം കേട്ടോ.
പണ്ട് പണ്ട് അങ്ങ് ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ കുറേ പേര് ഒരുമിച്ച് താമസിച്ചിരുന്നു. അവരുടെ വീടുകളൊക്കെ ഇങ്ങനെ അടുത്തടുത്തായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിച്ചും കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അവരെല്ലാം കൂടെ ഒരുമിച്ച് കളിച്ച് അങ്ങനെ ഒത്തിരി സന്തോഷത്തോടെ അവരിങ്ങനെ താമസിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ ഗ്രാമത്തിൽ ഒരു പകർച്ചവ്യാധി വന്നു. പകർച്ചവ്യാധി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ഇപ്പോഴും കൊറോണയില്ലേ, ആ അതുപോലെ ഒരു വലിയ പകർച്ചവ്യാധി അവിടെ വന്നു. കൊറോണ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ ഇപ്പോൾ? അല്ലേ? ആ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ പുറത്തിറങ്ങണമെങ്കിൽ മാസ്ക് വെക്കണം അല്ലേ? അപ്പോൾ ഇതുപോലെ അവിടെ വലിയൊരു പകർച്ചവ്യാധി വന്നു. ഭയങ്കര പനിയും മേലെല്ലാം ഇങ്ങനെ പൊട്ടി ഒഴുകുന്ന അങ്ങനെ ഒരു അസുഖം. ആ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? അതെ, കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അവിടെ. അവിടെയുള്ള വലിയ മനുഷ്യർക്ക്, അതായത് അവരുടെ പപ്പയ്ക്കും മമ്മിക്കും ഒന്നും ഈ അസുഖമില്ല. കുഞ്ഞു കുട്ടികൾക്ക് എല്ലാവർക്കും ഈ അസുഖം ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഗ്രാമത്തിലെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. എന്താ, ആ കുഞ്ഞു മക്കളെല്ലാവർക്കും ഇങ്ങനെ അസുഖം പിടിപെട്ട് അവരെല്ലാം ഇങ്ങനെ വേദനിച്ച് കരയുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ചെറിയ അസുഖം വരുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് വിഷമം വരുന്നല്ലേ? പപ്പായ്ക്കും മമ്മിക്കും ഒക്കെ ഭയങ്കര വിഷമം. ഓടിപ്പോയി മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അല്ലേ നിങ്ങൾ അവരുടെ കൂ അവർ നിങ്ങളുടെ കൂടെ ഇരിക്കും അല്ലേ? പിന്നെ നിങ്ങൾ പഴയ രീതിയിലേക്ക് നല്ല ആരോഗ്യത്തോടെയൊക്കെ വരുന്നവരെ വീട്ടിലിങ്ങനെ ഭയങ്കര വിഷമമാണ്. അതുപോലെ ഇവരുടെ എല്ലാവരുടെയും വീട്ടിൽ ഭയങ്കര വിഷമം. എന്താന്ന് വെച്ചാൽ അവരുടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും അസുഖമല്ലേ. ഒത്തിരി മരുന്നൊക്കെ മേടിച്ചു, പക്ഷെ ഒരു രക്ഷയും ഉണ്ടായില്ല. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അടുത്ത ഒരു ഗ്രാമത്തിലെ ഒരാൾ ഇവരോട് വന്ന് പറഞ്ഞു, അങ്ങ് അകലെ ഒരു ദിവ്യ ഗുരുവുണ്ട്, ആ ഗുരുവിൻ്റെ അടുത്ത് ചെന്നാലുണ്ടല്ലോ ഈ അസുഖമൊക്കെ ഭേദമാകുന്നാ പറയുന്നേ. അപ്പോഴിവർക്കെല്ലാം ഭയങ്കര സന്തോഷമായി, എങ്ങനെയെങ്കിലും ആ ദിവ്യ ഗുരുവിൻ്റെ അടുത്ത് ചെല്ലണം. അപ്പോൾ ഇവരെല്ലാവരും വേഗം റെഡിയായി എങ്ങനെയെങ്കിലും അവിടെ എത്താനായിട്ട്. കുഞ്ഞു മക്കളാവുമ്പോൾ ആരുണ്ടാവണം കൂടെ? ആ അവരുടെ മമ്മിമാരുണ്ടാവണം അല്ലേ? അപ്പോൾ അങ്ങനെ അവരുടെ മമ്മിമാരും വല്യമ്മച്ചിമാരും ഒക്കെ ഈ കുഞ്ഞുമക്കളെ എടുത്തുകൊണ്ട് ആ ദിവ്യഗുരുവിൻ്റെ അടുത്തേക്ക് യാത്രയായി. ഇന്നത്തെ പോലെ ബസ്സോ കാറോ വണ്ടികളൊന്നും ഇല്ല കേട്ടോ. അന്നെങ്ങനെയാ പോയിക്കൊണ്ടിരുന്നതെന്നറിയാമോ? ആ അന്ന് ഇങ്ങനെ നടന്ന് നടന്നാ പോകുന്നത്. കുറേ നേരം നടക്കും, പിന്നെ കുറച്ച് സമയം ഇരിക്കും, എന്നിട്ട് വിശ്രമിക്കും, വീണ്ടും നടക്കും. അങ്ങനെ കുറേ ദിവസം യാത്ര ചെയ്താണ് അവർ ആ ഗ്രാമത്തിലെത്തുന്നത്. അങ്ങനെ അവരവിടെ എത്തി. അതാ ദൂരെ ആ ദിവ്യഗുരു ഇങ്ങനെ നിന്ന് കുറേ പേരെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുക. അവിടെ കുറേ പേരുണ്ടായിരുന്നു. ഇവർക്ക് ഭയങ്കര സന്തോഷമായി, എങ്ങനെയെങ്കിലും ആ ദിവ്യഗുരുവിൻ്റെ അടുത്തെത്തണം. ഇവർ വേഗം അങ്ങോട്ട് നടന്നു ചെന്നു.
അപ്പോഴുണ്ടല്ലോ അവിടെ കുറേ പേര് നിപ്പുണ്ടായിരുന്നു. ഇവരെ അവർക്ക് പരിചയമുണ്ടോ? ഇല്ല അല്ലേ, അങ്ങ് ദൂരേന്ന് വരുന്നതല്ലേ. ഈ കുഞ്ഞുങ്ങളെയും ഈ അസുഖം പിടിച്ചവരെ കണ്ടപ്പം അവർക്ക് ദേഷ്യം വന്നു. അവരെന്ത് ചെയ്തെന്നറിയാവോ? അവർ പറഞ്ഞു, ദിവ്യഗുരുവിന് സമയമൊന്നുമില്ല, നിങ്ങളെ കാണാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ തടഞ്ഞു വെച്ചു. അപ്പോഴിവർക്ക് ഭയങ്കര സങ്കടമായി, ഇനി എന്ത് ചെയ്യും? അപ്പോഴുണ്ടല്ലോ അദ്ദേഹം, ആ ദിവ്യഗുരു ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവരെ ഇങ്ങോട്ട് കടത്തിവിട, അവരെ ഇങ്ങോട്ട് കടത്തിവിടാൻ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഒത്തിരി സന്തോഷമായി. ഇവർ വേഗം ആ ദിവ്യഗുരുവിൻ്റെ അടുത്തെത്തി. ഈ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ അദ്ദേഹം വേഗം തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ആ രോഗമെല്ലാം സുഖപ്പെടുത്തി. അപ്പോൾ ആ അമ്മച്ചിമാര് അവിടെ ഉള്ളവരോട് ചോദിച്ചു, ഈ ദിവ്യഗുരുവിൻ്റെ പേരെന്താന്ന്? അപ്പോൾ അവർ പറഞ്ഞു, ഈ ദിവ്യഗുരുവിൻ്റെ പേരാണ് ഈശോ. ഈശോ എന്ന് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്നറിയാമോ? ആ ഈശോയെക്കുറിച്ച് ഇവർ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴിതാ ഈശോയുടെ തൊട്ടടുത്താ നിൽക്കുന്നേ. ഭയങ്കര സന്തോഷമായി. കുഞ്ഞുങ്ങൾക്കും അമ്മച്ചിമാർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. കുഞ്ഞുങ്ങളെ ഈശോ എടുത്തു. ഈശോ അവരുടെ ഈശോയുടെ മടിയിൽ അവർ കയറിയിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായി. എല്ലാവരുടെയും അസുഖം മാറി. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടെ അവർ അവിടെ ആയിരുന്നു. അപ്പോൾ ഈശോ അവിടെയുള്ള ആ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് അവിടെ കുറേ പേരുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ഒത്തിരി പേരിങ്ങനെ പഠിപ്പിച്ചോണ്ട് നിൽക്കുമായിരുന്നല്ലേ. അവരുടെ ആ മുമ്പിൽ നിന്ന് ആ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയേണ്ട, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. എന്താ പറഞ്ഞതെന്നറിയാമോ? ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയേണ്ട, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. എന്താണെന്നറിയാമോ? ശിശുക്കള് ഈശോയുടെ അടുക്കൽ വരുവാന് അവരെ തടയണ്ടെന്ന്. അതെന്തുകൊണ്ടാ? ആ കുഞ്ഞു മക്കളെ ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാ. കുഞ്ഞുമക്കളെന്ന് പറഞ്ഞാൽ ആരാ? ആ നിങ്ങളെ പോലെ ഉള്ളവര്, നിങ്ങളെ പോലെ നിഷ്കളങ്ക ഹൃദയമുള്ളവരാണ് സ്വർഗരാജ്യത്തിലുള്ളത്. അപ്പോൾ ശിശുക്കളെ പോലെ ഉള്ളവരാണ് സ്വർഗരാജ്യത്തിലുള്ളവര്. അപ്പോൾ ഈശോയ്ക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഈശോയെ നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന പാഠത്തിൻ്റെ പേരാണ് കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഈശോ. എന്താണ് കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഈശോ? എല്ലാവരും ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞേ, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഈശോ. പന്ത്രണ്ടാമത്തെ പാഠമാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച ഈശോയെയാണ് നമ്മൾ കണ്ടതല്ലേ? ഇതുപോലെ നിങ്ങൾക്കും ഈശോയുടെ അനുഗ്രഹം വേണ്ടേ? വേണമല്ലേ? നിങ്ങൾ ഈ ചിത്രം നോക്കിയേ, നിങ്ങളെപ്പോലെ കുറേ കുഞ്ഞുങ്ങളിങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈശോ അവരുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളിങ്ങനെ കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് നിന്ന് പ്രാർത്ഥിക്കുമ്പോഴുണ്ടല്ലോ, ഈശോ നിങ്ങളുടെ തലയുടെ മുകളിൽ ഇങ്ങനെ കൈവച്ച് അനുഗ്രഹിക്കും.
ഈ അനുഗ്രഹം നിങ്ങൾക്കും വേണ്ടേ? വേണമല്ലേ? നിങ്ങളെ ഇങ്ങനെ പള്ളിയിലൊക്കെ നേരത്തെ പോയിട്ടുള്ളപ്പോൾ പപ്പയും അമ്മയൊക്കെ നിങ്ങളെ കൊണ്ടുപോയിട്ടില്ലേ? അപ്പോൾ മാതാവിൻ്റെയും യൗസേപ്പ് പിതാവിൻ്റെയും ഒക്കെ രൂപത്തിന് മുമ്പിൽ, ഈശോയുടെയൊക്കെ രൂപത്തിന് മുമ്പിൽ കൊണ്ടു നിർത്തി പ്രാർത്ഥിച്ചിട്ടില്ലേ? ഉണ്ടല്ലേ? പൂവൊക്കെ കൊണ്ട് വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടില്ലേ? ഉണ്ട്. അപ്പോഴൊക്കെ ഉണ്ടല്ലോ ഈശോയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. പിന്നെ പപ്പയുടെ പപ്പയും അമ്മയും ഒക്കെ അച്ഛന്മാരുടെയൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടില്ലേ? ഈ ചിത്രം നോക്കിക്കേ. ആ കുഞ്ഞുങ്ങളെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നത് കണ്ടോ നിങ്ങൾ? അപ്പോൾ നിങ്ങളും പോയിട്ടുണ്ടല്ലേ? നിങ്ങളുടെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴെന്താ കിട്ടുന്നതെന്നറിയാമോ? അതിൽ അവരിലൂടെ ഈശോയുടെ അനുഗ്രഹമാണ് നമുക്ക് കിട്ടുന്നത്. അത് നമുക്ക് വേണ്ടേ? വേണമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഒരാളൊരു സമ്മാനം തരുവാന്ന് വെച്ചോ. നിങ്ങളുടെ ആൻറ്റിയും അങ്കിളുമാരൊക്കെ നിങ്ങളുടെ ബർത്ത്ഡേക്കും ഒക്കെ സമ്മാനം തരികയല്ലേ? തരുമല്ലേ? അപ്പം നിങ്ങൾ കാണുവാണ് ദൂരേന്ന് സമ്മാനമൊക്കെ ആയിട്ട് ആൻറ്റിയും അങ്കിളൊക്കെ ഇങ്ങനെ വരുവാ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഓടിച്ചെന്ന് ആ ആൻറ്റി അങ്കിളൊക്കെ കെട്ടിപ്പിടിച്ച് ആ സമ്മാനം മേടിക്കും അല്ലേ? ആ അപ്പോഴുണ്ടല്ലോ ഈശോ നമ്മൾക്ക് തരുന്ന സമ്മാനമാണ് ഈശോയുടെ അനുഗ്രഹം അല്ലേ? ഒത്തിരി സമ്മാനങ്ങൾ ഈശോ നമുക്ക് തരും. അപ്പോൾ നമ്മളിങ്ങനെ നിന്നാൽ മതിയോ? പോരാ, ഓടി ഈശോയുടെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ഈശോ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഈശോ തരുന്ന അനുഗ്രഹങ്ങൾ, ഈശോ തരുന്ന സമ്മാനം നമ്മൾ മേടിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ പള്ളിയിൽ പോകാൻ ഇനി മടി തോന്നുമോ നമുക്ക്? ഇല്ല. പള്ളിയിൽ പോകുന്ന കാര്യം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഓടി ഓടി പള്ളിയിലേക്ക് പോകണം. എന്തിനു വേണ്ടിയാ? ആ ഈശോ സമ്മാനവുമായിട്ട് അവിടെയുണ്ട്. അപ്പോൾ ആ സമ്മാനം മേടിക്കാനായിട്ട് നമ്മൾ ഓടി പള്ളിയിൽ ചെല്ലണം. അവിടെ ചെന്ന് ഈശോയോട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഈശോയുടെ അനുഗ്രഹം നമ്മൾക്ക് മേടിക്കണം. ഈശോയുടെ അനുഗ്രഹം മേടിക്കാനായിട്ട് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഒരു സ്ഥലമുണ്ട്, നിങ്ങളുടെ പേരെഴുതാനുള്ളതാണ്. അവിടെ നിങ്ങളുടെ പേരെഴുതണം. പേരെഴുതി കഴിയുമ്പോൾ ഈശോയുടെ അനുഗ്രഹം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മാത്രം അനുഗ്രഹം മതിയോ? പോരാട്ടോ. അപ്പോൾ തൊട്ടടുത്ത പേജിൽ തന്നെ നിങ്ങളുടെ കൂട്ടുകാരുടെ പേരും എഴുതാനുണ്ട്. നിങ്ങൾ പണ്ട് L K G U K ജിയിലൊക്കെ പോയിട്ടില്ലേ? ഉണ്ടല്ലേ? നേഴ്സറി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ആ കൂട്ടുകാരുടെ പേര് നിങ്ങൾ അവിടെ എഴുതണം. അങ്ങനെ ആ കൂട്ടുകാരുടെ പേരെഴുതുമ്പോൾ ഈശോയെ ഈ കൂട്ടുകാരിയെ ഈ കൂട്ടുകാരനെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ പേരെഴുതണം. അപ്പം എന്ത് സംഭവിക്കും? ഈശോയുടെ ആ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരിമാർക്കും ഒക്കെ കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു വചനം പഠിക്കാം. ഈശോ ആ ശിശുക്കളെ എടുത്ത് കയ്യിൽ വെച്ച് പറഞ്ഞൊരു വചനമാ. അതേതായിരുന്നു? ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയേണ്ട. ഇത് bible ഇലെ ഏത് ഭാഗമാണെന്നറിയാമോ? ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനാറാം വാക്യം. ലൂക്ക പതിനെട്ട് പതിനാറ്. ഒന്ന് ഏറ്റു പറയാമോ? ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയേണ്ട. ഇന്ന് നമ്മൾ എന്തൊക്കെയാ അപ്പോൾ പഠിച്ചത്? ആ കുഞ്ഞുങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ഈശോയെക്കുറിച്ചാണ് പഠിച്ചതല്ലേ?
അപ്പോൾ കുഞ്ഞുങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ഈശോയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആ ഈശോയെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണ്ടേ? ആ ഈശോയെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണം. ഈശോയുടെ അനുഗ്രഹം വേണ്ടേ? അനുഗ്രഹം വേണ്ട. അതിനുവേണ്ടി ഈശോയോട് എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചാലോ? കണ്ണടച്ച് കൈ പിടിച്ച് നിന്നോ കേട്ടോ. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയേണ്ട. എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞുകൊണ്ട് കുഞ്ഞുമക്കളായി ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ഈശോയെ, അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. ഈശോയെ, ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അങ്ങയെക്കുറിച്ച് പഠിക്കുവാനും അങ്ങയെ അങ്ങനെ കൂടുതൽ സ്നേഹിക്കുവാനും കുഞ്ഞുമക്കളായ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.